സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട മൈക്കിളച്ച, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഒരു വ്യക്തിയെ ഏറ്റവും കൂടുതൽ അറിയുക, അറിയുന്തോറും ആ വ്യക്തിയെ മനസ്സിലാക്കുക, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ മറക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഒന്നിനു പകരം രണ്ടായിട്ട് സ്നേഹിക്കുവാനായിട്ട് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ പേരാണ് സെബസ്ത്യാനോസ് എന്ന്. ഒരു യുവാവായിരുന്നു. ഏകദേശം 27 28 വയസ്സ് മാത്രം പ്രായമുള്ള നല്ല കോമളനായ സുന്ദരനായ യുവാവായ സെബസ്ത്യാനോസ് എന്ന് പറയുന്ന പടനായകൻ. ആ വ്യക്തി അറിഞ്ഞത് ആരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം നാഥനും ക്രിസ്തുവുമായ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായിട്ട് അറിയുക, അറിയുക മാത്രമല്ല മനസ്സിലാക്കുക, മനസ്സിലാക്കും തോറും ആ വ്യക്തിയെ സ്നേഹിക്കുവാനായിട്ട് തുടങ്ങുകയാണ്. ആ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്തുവാൻ ഒരു ശക്തിക്കും, അത് പണത്തിനോ ധനത്തിനോ സമ്പാദ്യത്തിനോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കോ സാധിച്ചില്ല എന്നുള്ളതാണ്. നൂറ്റാണ്ടുകൾ എത്രയും പിന്നിട്ടിട്ടും ആ സ്നേഹത്തിൽ തന്നെ നിലനിന്ന ആ വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുവാനും വണങ്ങുവാനും ഒക്കെ കാരണമായിട്ട് നിലകൊള്ളുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടവകയാകുന്ന ഈ ഒരു സമൂഹം വികാരിയച്ഛനോട് ചേർന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ഇന്നേ ദിവസം ഇവിടെ ആഘോഷിക്കുകയാണല്ലോ. തിരുനാളിന്റെ എല്ലാവിധ മംഗള ആശംസകളും ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. സെബാൻ അല്ലെങ്കിൽ സെബസ്ത്യാനോസ്, സെബാസ്റ്റ്യൻ എന്ന നാമധേയം വഹിക്കുന്ന ചിലരെങ്കിലും ഈ ഇടവക കുടുംബത്തിലുണ്ട് എന്നുള്ള കാര്യം അച്ഛൻ അറിയാം. അതുകൊണ്ട് തന്നെ അവരെ പ്രത്യേകമായിട്ട് ഈ ഒരു തിരുനാളിന്റെ മംഗളങ്ങൾ അവരോട് പ്രത്യേകം ആശംസിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തി 257-ൽ ജനനം ഉണ്ടെങ്കിൽ പിന്നീട് അദ്ദേഹം വളർന്ന് വലുതായി യുവാവായി അദ്ദേഹം ഡൈക്ലീഷ്യൻ എന്ന ചക്രവർത്തിയുടെ കീഴിൽ ഒരു പടയാളിയായിട്ട് സേവനത്തിനായിട്ട് പ്രവേശിക്കുകയാണ്. അവന്റെ കഴിവും മികവും ഒക്കെ കണ്ടിട്ടുണ്ടാവാം ചക്രവർത്തി അവനെ ഒരു വലിയ സൈന്യത്തിന്റെ നായകനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. യുവകോമളൻ സെബാസ്റ്റ്യൻ എന്ന വാക്കിനർത്ഥം തന്നെ സുന്ദരൻ എന്നാണ്.
യുവാവാണ്, കഴിവുള്ളവനാണ്, സൗന്ദര്യം ഉള്ളവനാണ്. സെബസ്ത്യാനോസിന്റെ രൂപം നോക്കുകയാണെങ്കിൽ യുവകോമളനായ ഒരു വ്യക്തിയാണ്. ആ രൂപത്തിലെല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത്രമാത്രം സുന്ദരനായ ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. ആ വ്യക്തി ക്രിസ്തുവിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ ആ ക്രിസ്തുവിനെ കൂടുതൽ അറിയുവാനുള്ള ആഗ്രഹത്തിലേക്ക് കടന്നു വരികയും ക്രിസ്ത്യാനികളിൽ നിന്ന് കൂടുതൽ അറിഞ്ഞതിന് ശേഷം ഒരു ക്രിസ്തു വിശ്വാസിയായിട്ട് മാറുകയും ചെയ്യുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ റോമിൽ ആകമാനം ഡയോക്ലീഷ്യൻ ചക്രവർത്തി തന്റെ നാട്ടിലൊന്നും ക്രിസ്തുമതം പ്രചരിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടും ക്രിസ്തു അനുയായികൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടും എങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാം എന്നുള്ള രീതിയിൽ PhD എടുക്കുന്ന സമയം. ആ സമയത്താണ് തന്റെ കൂടെ ജോലി ചെയ്യുന്ന ഈ പടനായകൻ ഒരു ക്രിസ്തു വിശ്വാസിയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. ഒത്തിരിയേറെ പ്രേരണകൾ നൽകി. സമ്പാദ്യത്തിന് സമ്പാദ്യം, മോഹകരമായ രീതിയിലുള്ള പദവികള്, പക്ഷേ ഇതിൽ നിന്നൊന്നും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആ ഒരു യുവാവിനെ വേർപെടുത്തുവാൻ സാധിച്ചില്ല. കേവലം 32 വയസ്സ് മാത്രം പ്രായമുള്ള നല്ല ഒന്നാന്തരം സുന്ദരനായ യുവാവ് ക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ട്, മനസ്സിലാക്കിയത് കൊണ്ട് ആ സ്നേഹത്തിൽ തന്നെ നിലനിൽക്കുവാൻ ആ യുവകോമളൻ ഉറച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പ്രേരണകൾക്കൊന്നും വഴങ്ങാതിരുന്നത് കൊണ്ട് അവന്റെ ഈ കഴിവ്, പ്രാബല്യം ഒന്നും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഒത്തിരിയേറെ ഓഫറുകൾ നൽകി അവനെ പിന്തിരിപ്പിക്കുവാൻ നോക്കിയെങ്കിൽ അതിലൊന്നും വീഴാതെ ഈ സെബസ്ത്യാനോസ് എന്ന് പറയുന്ന വ്യക്തി ക്രിസ്തുവിന് വേണ്ടി ധീരമായ രീതിയിൽ രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. ഇന്നും ലോകത്ത് എവിടെയും പ്രത്യേകമായിട്ട് ആഘോഷിക്കുന്ന ഒരു തിരുനാളായിട്ട് ഈ അൽമായ വിശുദ്ധന്റെ ഈ തിരുനാൾ മാറുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം വിശ്വാസത്തിന് വേണ്ടി ഈ ഒരു വ്യക്തി നിലകൊണ്ടു എന്നുള്ളതാണ്. ഒത്തിരിയേറെ മോഹ വാഗ്ദാനങ്ങൾക്ക് മുമ്പിൽ കെട്ടുപോകുന്നതല്ലായിരുന്നു അവന്റെ വിശ്വാസം എന്ന് പറയുന്നത്. നമുക്കും വിശ്വാസം ലഭിച്ചത് നമ്മുടെ വ്യക്തിപരമായ രീതിയിൽ കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിശ്വാസമാണ് ദേവാലയത്തിലും സഭയിലും ഒക്കെ നമ്മളെ വളർത്തിക്കൊണ്ട് വന്നത്. ഞങ്ങൾ വൈദികരാകട്ടെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആകട്ടെ, കുടുംബത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിശ്വാസം മാത്രമാണ് ഊതി കത്തിച്ച് വളർത്തിക്കൊണ്ടുവരുവാൻ സാധ്യതമായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അതിന്റെ അടിത്തറ ലഭിച്ചിരിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ വിശ്വാസം കുടുംബത്തിൽ ആരംഭിക്കേണ്ടതാണെന്നും കുടുംബത്തിൽ നിന്നാണ് വരും തലമുറയിലേക്ക് ലഭിക്കേണ്ടതെന്നും അത് കെട്ടുപോകുവാൻ ഇടവരുവാൻ പാടില്ലാത്ത എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തിക്താനുഭവങ്ങൾ ഒത്തിരിയേറെ ഉണ്ടാകാം എന്നുള്ള കാര്യം ഈ വിശുദ്ധൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒത്തിരിയേറെ വിശ്വാസപരമായ രീതിയിൽ ശരഅമ്പുകൾ ഈ നമ്മുടെ ആധുനിക ലോകത്ത് പല രീതിയിലും പലപ്പോഴായിട്ട് കടന്നു വരുമ്പോൾ അതിനെ ഏറ്റെടുക്കുവാനും വിശ്വാസ രീതിയിൽ വിശ്വാസ കണ്ണുകളോടുകൂടി നോക്കിക്കാണുവാനും ഒക്കെ ഈ വിശുദ്ധൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാ വിശുദ്ധന്റെ രൂപം നോക്കുകയാണെങ്കിൽ അമ്പുകളോട് കൂടിയ രൂപം മാത്രമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആധുനിക ലോകത്തിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന രീതിയിലുള്ള അമ്പുകളുടെ രൂപത്തിലായിരിക്കുകയില്ല തിക്താനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് മറ്റുള്ളവരിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്നും, പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ ശര അമ്പുകൾ ഏറ്റുവാങ്ങി കഴിയുമ്പോൾ അതിനെ വിശ്വാസ കണ്ണുകളിലൂടെ നോക്കിക്കാണുവാനും വിശ്വാസത്തെ വ്യതിചലിക്കാതിരിക്കുവാനും ഈ സെബസ്ത്യാനോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ തിരുനാള് ഓരോ വർഷവും നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാൻ സാധിക്കണം. എന്തുകൊണ്ടാ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്? വിശ്വാസ ജീവിതത്തിൽ വില കൊടുക്കേണ്ടവരാണ് ഓരോ ക്രൈസ്തവനും എന്നുള്ള കാര്യം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിന് വേണ്ടി ജീവൻ ത്യജിക്കുവാൻ മാത്രം വില കൊടുക്കുവാൻ സെബസ്ത്യാനോസ് എന്ന് പറയുന്ന വ്യക്തി കാരണമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വിശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി വില കൊടുക്കേണ്ടവരാണ് നാം ഓരോരുത്തരും എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ സമയമാവാം, നമ്മുടെ കഴിവുകളാവാം, നമ്മുടെ സമ്പാദ്യത്തിന്റെ ഭാഗമാകാം, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, വിശ്വാസത്തിന് വേണ്ടി നീക്കി വെക്കുവാൻ എന്തെങ്കിലും ഒന്ന് നമുക്കുണ്ടാവണം എന്നുള്ള കാര്യം ഈ ഒരു തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞായറാഴ്ച ആചരണം 10 കൽപ്പനകളിൽ പ്രത്യേകമായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഞായറാഴ്ച ആചരണം നമ്മുടെ വിശ്വാസ ജീവിതത്തെ, നമ്മുടെ മാത്രമല്ല നമ്മുടെ കുടുംബത്തിലെ വിശ്വാസ ജീവിതത്തെ ഒന്നും കൂടി ഊതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് എപ്രകാരം നമ്മൾ വില കൊടുക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുവാൻ വേണ്ടി ഈ രക്തസാക്ഷിത്വം നമുക്ക് കാരണമാകണം. നമ്മൾ എത്രമാത്രം വില കൊടുക്കുന്നുണ്ട്. മറ്റ് രീതിയിലുള്ള ഭൗമികമായ പ്രോഗ്രാമുകൾ വന്നു കഴിയുമ്പോൾ ഞായറാഴ്ച ആചരണത്തിന് നമ്മൾ പ്രസക്തി കൊടുക്കാതെ മറ്റ് കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ചിന്തിക്കുവാൻ ഇത് നമ്മെ ഒന്ന് പ്രേരിപ്പിക്കട്ടെ. അല്ലെങ്കിൽ തണുപ്പ് കാലമായതുകൊണ്ട്, കൊടും തണുപ്പായതുകൊണ്ട് ഒന്ന് കിടന്നുറങ്ങിയേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ഞായറാഴ്ച ആചരണത്തെ അത്തരത്തിൽ കണക്കാക്കുന്നുണ്ടോ? കൊടും ചൂട് വന്നു കഴിയുമ്പോൾ ഇന്ന് വലിയ ചൂടാണ്, അതുകൊണ്ട് പിന്നെയാവാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട വലിയൊരു വസ്തുത, സെബസ്ത്യാനോസ് രക്തസാക്ഷിത്വം വഹിച്ചത് താൻ സ്നേഹിച്ച വ്യക്തി വിലയുള്ളവനായതുകൊണ്ടാണ്.
ഈ ഒരു വിലയുള്ള വ്യക്തിക്കാണ് ആധുനിക ലോകത്തിലെ ക്രൈസ്തവരായ നാം ഓരോരുത്തരും വില കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. വില കൊടുക്കുമ്പോൾ, സമയം കൊടുക്കുമ്പോൾ ദൈവം നമുക്ക് അതിനുള്ള പ്രതിഫലം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ വൈദികനായിട്ട് 15 വർഷമായി. 15 വർഷത്തിനിടയിൽ ഒത്തിരിയേറെ ജീവിത അനുഭവങ്ങൾ ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അച്ചോ തെറ്റിപ്പോയി, ദൈവത്തെ മറന്ന് ഞാൻ ദൈവത്തിന് സമയം കൊടുക്കാതെ എൻ്റെ പല ഭൗമിക കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് വലിയ രോഗബാധിതനാണ്. എനിക്ക് ഇന്ന് പള്ളിയിലൊന്ന് വന്നാൽ കൊള്ളാമെന്നുണ്ട്. പള്ളിയോ പട്ടക്കാരോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് ജീവിതം നയിക്കുകയാണ്. എനിക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു, എനിക്ക് നല്ല പണ സമ്പാദ്യമുണ്ടായിരുന്നു, എനിക്കെല്ലാം ഉണ്ടായിരുന്നു, പദവി ഉണ്ടായിരുന്നു, സ്ഥാനമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് ദേവാലയത്തെയും ദേവാലയ സംവിധാനങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ടും വിലയില്ലാത്ത രീതിയിൽ പെരുമാറുകയൊക്കെ ചെയ്തിരുന്നു. വല്ലപ്പോഴും തിരുനാളിനും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ മാത്രം ദേവാലയത്തിൽ വരുന്ന രീതിയാണ് ഞാൻ സ്വീകരിച്ചിരുന്നത്. ഇന്ന് അതിനെക്കുറിച്ച് ഞാൻ കുറ്റബോധത്താൽ നീറുകയാണ് എന്ന് കൈപിടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണുവാൻ സാധിക്കും. ചിലപ്പോൾ വർത്തമാനം പോലും പറയാതെ മൂകമായ ഭാഷയിൽ ഈറണിയുന്ന കണ്ണുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ തമ്പുരാന് വേണ്ടി സമയം കൊടുക്കുന്നുണ്ടെങ്കിൽ അവസാന കാലത്ത് നമ്മുടെ ജീവിതം ശുഭകരമാകുവാൻ നല്ല തമ്പുരാൻ അനുവദിക്കും എന്നുള്ള കാര്യം ഈ ജീവിത അനുഭവങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല ആരോഗ്യമുള്ള സമയത്ത് ദൈവത്തിന് വേണ്ടി, ദൈവത്തിന് ആരാധന നൽകുവാൻ വേണ്ടി സമയം കൊടുത്തു കഴിയുമ്പോൾ ഓർമ്മിക്കേണ്ട വസ്തുത, എൻ്റെ ഭാവി ജീവിതവും എൻ്റെ മക്കളുടെ ജീവിതവും എൻ്റെ കുടുംബത്തിന്റെ കാര്യവും എൻ്റെ കുടുംബത്തിന്റെ അടിത്തറയും ഒക്കെ ശുഭകരമാകുവാൻ നല്ല തമ്പുരാൻ അനുവദിക്കും എന്നുള്ള കാര്യം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ അവസാന കാലത്ത് ഒത്തിരിയേറെ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥകൾ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയാണ് പലപ്പോഴായി പ്രബോധനങ്ങളിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മെ പറഞ്ഞ് മനസ്സിലാക്കി തരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ദൈവത്തിന് വേണ്ടി നമ്മൾ സമയം കൊടുക്കും. സമയം കൊടുത്തില്ലെങ്കിൽ ദൈവമായിട്ട് ചിലപ്പോൾ സമയം അനുവദിച്ച് നൽകിയെന്ന് വരും. അത് വേദന നിറഞ്ഞതായിരിക്കാം. അത് ഒഴിവാക്കുവാൻ വേണ്ടി നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ദൈവത്തെ കാണുവാനും ദൈവത്തിനുള്ള ആരാധനയും മഹത്വം നൽകുവാനും ഒക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് ക്രിസ്തുവിനെ കൂടുതലായിട്ട് അറിയുക, അറിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കും. അറിയുന്തോറും മനസ്സിലാക്കി ആ വ്യക്തിയെ സ്നേഹിക്കുവാൻ തുടങ്ങും. നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തിക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതിന് വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തിക്ക് വേണ്ടി നമ്മുടെ സമയവും ജോലിയും മാറ്റിവെക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വ്യക്തിയോട് നമുക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ മുറിക്കപ്പെടുന്ന അപ്പത്തിന്റെ രൂപത്തിലുള്ള ഒരു ക്രിസ്തു നമുക്കുണ്ട് എന്നുള്ള കാര്യം മറക്കാൻ സൂക്ഷിക്കാം. മുറിക്കപ്പെടുന്നവന്റെ മുറിവുകൾ നോക്കിക്കൊണ്ട് അതിന്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ട് അവൻ നമുക്ക് വേണ്ടിയാണ് ഈ മുറിവുകളേറ്റത് എന്നുള്ള ചിന്തയോടുകൂടി അവനെ സ്നേഹിക്കുവാൻ കാരണമായി കഴിഞ്ഞാൽ നമ്മൾ വില കൊടുക്കുവാൻ കാരണമാകും, സമയം കൊടുക്കുവാൻ കാരണമാകും, നമ്മുടെ ജോലി സമയം മാറ്റിവെക്കുവാൻ കാരണമാകും. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതം നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ക്രിസ്തുവിന് സമയം കൊടുക്കണം. കേവലം 32 വർഷം മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. ക്രിസ്തുവിന് 33 വർഷം ജീവിക്കാൻ സാധിച്ചെങ്കിൽ ഈ സെബസ്ത്യാനോസ് എന്ന് പറയുന്ന വ്യക്തിക്ക്, യുവാവിന് 32 വർഷം മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. ജീവിച്ച അവസാന കാലഘട്ടം മുഴുവനും അടിയുറച്ച വിശ്വാസത്തോടു കൂടി ക്രിസ്തുവിന് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതാണ് ഈ വിശുദ്ധന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മറക്കാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കേരള സഭയിൽ മാത്രമല്ല ലോകമെമ്പാടും ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രചോദനം ഉണ്ടാവണം. മാറ്റമുണ്ടാവണമെന്നല്ല, പക്ഷേ പ്രചോദനമെങ്കിലും ഉണ്ടാവണം എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. സെബസ്ത്യാനോസിന്റെ വലിയ വിശ്വാസ തീക്ഷ്ണത എന്റെ ജീവിതത്തെ അല്പമെങ്കിലും സ്വാംശീകരിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ തിരുനാളിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. നമുക്ക് ശിരസ വഹിക്കാം. ഈ തിരുനാൾ നമുക്ക് അനുഭവമാകട്ടെ, പ്രചോദനമാകട്ടെ, ധാരാളം ദൈവാനുഗ്രഹപ്രദമാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.